ചെങ്ങായിക്ക് അടിച്ച അത്യാവശ്യം സൈസുള്ള പരലും കാര്യങ്ങളൊക്കെ ഉണ്ടാ. ഇവിടെ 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 അത്യാവശ്യം നല്ല സൈസുള്ള പരലിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയിമക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പക്ഷേ പൂട്ടുള്ളതുകൊണ്ട് പൂട്ട വന്നുകൊണ്ട് അതിൻ്റെ അടിയിൽ സ്വീപ്പാക്കുന്നുണ്ട്. നമുക്ക് ലൈവായിട്ട് തന്നെ ഒരു മീൻ പിടുത്തം കാണാം കേട്ടോ. കണ്ടോളി നിങ്ങൾ. കൊത്ത് വന്നു കേട്ടോ, കൊത്ത് വന്നു. നമുക്ക് വലിച്ചു നോക്കാം, ഒന്നുകൂടി ഒന്ന് വലിച്ചു നോക്കാം. വലിച്ചിട്ടുണ്ട്, പക്ഷെ പോയി പോയി പോയി. ചെറിയ മീനുകളെ പ്രശ്നം ഇട്ട് കളിപ്പിച്ചോളാം.
കണ്ണു പോയി.
കള്ളച്ചെയ്ത്തന്മാരെ പിടിച്ച് നമുക്ക് പൂട്ടണ്ട. പൂട്ടട്ടി പൂട്ടട്ടി കണ്ടിയാ, നല്ല അടിപൊളി പൂട്ടിയും കാര്യങ്ങളൊക്കെയാണ്. ചെങ്ങായി ഇവിടെ ലൈവായിട്ട് തന്നെ.
ഇതിമ ഇതുണ്ടേനടാ കോലി ഇതിന് വാലുമ തൂങ്ങിക്കണ്ടേ.
എന്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പരലും കാര്യങ്ങളൊക്കെ കിട്ടി. ഇവിടെ ഉള്ളത് മൈദമിലാട്ടാ നേരത്തെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഏഴാമത്തെ പൂട്ടനെ അടിച്ചു കിട്ടാ. നമുക്ക് ഇതുവരെയായിട്ട് പരലൊന്നും കിട്ടിയിട്ടില്ല. സുഫയിലാണ് പരലിൻ്റെ ആൾ ഇവിടെ ഇരുന്നിടാണ്. പക്ഷേ ഇപ്പോൾ കൊത്തും കാര്യങ്ങളൊക്കെ കുറഞ്ഞാണ്. നല്ലൊരു കോട്ടിനെ കിട്ടിട്ടാ. ഇത് നമ്മൾ കൂടുതൽ ഒഴിവാക്കലാണ്. ഇപ്പോൾ പൊരിച്ച് കാണുന്നുണ്ടെങ്കിൽ ഇതിലൊന്നും ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ നമ്മൾ കൊണ്ടുപോയിക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ അവിടെ അടിച്ചത് ചെങ്ങായിക്ക് മൈദമിൽ നല്ല പരലടിച്ചിട്ടുണ്ട് കേട്ടോ. സൈസ് സൈസ് സാധനങ്ങൾ ആ കാണിച്ചു തരാം. മൈദമിലടിച്ച പരലുകളാണ്.